അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ, എന്താ പറയാ, നമ്മൾ വീണ്ടും നമ്മുടെ ഡോഗ്സിനെയൊക്കെ ഇന്ന് തുറന്നു വിടാൻ പോവാണ്. കുറേ ദിവസം, അതായത് ഒരു ഒരാഴ്ച അടുത്തായി നമ്മൾ നമ്മുടെ റിയോനെയും ഹണീനെയൊക്കെ അഴിച്ചു വിട്ടിട്ട്. ബാക്കിയുള്ളവരൊക്കെ എന്നും തുറന്നു വിടാറുണ്ട്. ഇവര് കൈമ ഈ ആ, സൂചി കുത്തി വെച്ചങ്ങനെ ഇവരെ അഴിച്ചു വിടാൻ പറ്റണ്ടായിരുന്നില്ല എനിക്ക്. അപ്പൊ ഇന്ന് അവരെ അഴിച്ചു വിടണം, അപ്പൊ ഇവർക്ക് തീറ്റ കൊടുക്കണം. അപ്പൊ അതിനായിട്ട് വന്നേക്കാണ്. നിങ്ങൾ വീഡിയോ കാണുമ്പോഴേ ഹെഡ്സെറ്റ് വെച്ച് കാണാനായിട്ട് മാക്സിമം ശ്രമിച്ചോളൂ കേട്ടോ. എന്നാലാണ് നമുക്ക് ആ ഒരു സ്റ്റീരിയോ എഫക്റ്റ് അല്ലെങ്കിൽ സ്റ്റീരിയോ ആയിട്ട് മാക്സിമം കേൾക്കാനും കാണാനായിട്ട് ശ്രമിച്ചോളൂ. അപ്പൊ നമ്മുടെ ചേട്ടന്മാർ രണ്ടുപേരും പുറത്തിറങ്ങിയിട്ടുണ്ട്. എടാ, നിന്റെ കഴുത്തിലെ ചെയിൻ എവിടെയാ റിയോ? നിന്റെ കഴുത്തിലെ ചെയിൻ എവിടെയാ? എവിടെയാ നിന്റെ ചെയിൻ? ഏ, നിന്റെ ചെയിൻ എവിടെയാ? നിന്റെ ചെയിൻ എവിടെയാന്ന്? നിന്റെ കഴുത്തിൽ ചെയിൻ ഇടുമ്പോൾ നിന്നെ കാണാൻ ഭംഗിയുള്ളൂ. റിയോനോ, റിയോ കുട്ടിയോ, വായിലുള്ള കൈ. ദാ, ഇരിയെടാ. Rio, sit. Sit. Honey. D. വാ. ഇവിടെ വരാൻ. നിനക്ക് എന്റെ അടുത്തേക്ക് വരാൻ ഇത്ര വിഷമം. പൊന്നു വന്നേടാ. ഹണി. Rio.
പട്ടികൾക്കാണ്ടോ ശരിക്കും പറഞ്ഞാൽ പേടി കോഴികളെ. പൂവന്മാരൊക്കെ നമ്മുടെ റിയോനും ഹണിക്കൊക്കെ പേടിയാണ്. പക്ഷെ അവര് സൈസ് വലുതായതുകൊണ്ട് അവര് വരണ കാണുമ്പോൾ കോഴികളൊക്കെ കിടന്ന് ഓടേ ചെയ്യണേ. അവര് കോഴികളൊന്നും ചെയ്യുന്നില്ല. അഞ്ചാറ് ദിവസം അവരുടെ അടുത്തേക്ക് ഇടപഴകിയില്ലെങ്കിൽ പോലും അവർ മൈൻഡ് ചെയ്യണല്ലേ കോഴികൾ. അവരൊന്നും കാണുന്ന കാരണം അവർക്കത് പ്രശ്നമല്ല. പക്ഷെ കോഴികൾ ഭയങ്കരമായിട്ട് പേടിച്ച് അങ്ങോട്ട് ഓടാം. പ്രത്യേകിച്ച് ഇതേ ഇതാ പോണ ആൾക്കാർ, താറാവുകൾ. അവന്മാര് ഇവന്മാര് ഡോഗ്സ് നമ്മൾ ഇറങ്ങി പുറത്തേക്ക് വരണ കാണുമ്പോഴേക്ക് ഇവര് ഓട്ടം കഴിയും. ഹലോ, അപ്പേ ഗ്രേസ് അങ്ങനെ സ്കൂളിട്ട് വന്നിട്ടുണ്ട്. എന്തിട്ടാണ്?
ഒരു കാര്യം കാണിച്ചിട്ട് നിർത്തി കാണിച്ചിട്ടെ.
ആ സ്റ്റീവൻ നീ ഒറ്റയ്ക്ക് എടുക്കുവോ? ഇങ്ങോട്ട് നീങ്ങി കാണിക്കാം, അപ്പക്ക് കാണുന്നില്ല അവിടെ വലയുള്ള കാരണം.
ചേച്ചി
എന്റെ പൊന്നെ,
അത് കൈ വിട്.
പിടിച്ചോട്ടാ.
മുറുക്കി പിടിച്ചോൾട്ടാ. ഇങ്ങോട്ട് തിരിഞ്ഞേ. എടാ ശിവ,
എന്താ പിടിക്കാൻ പറ്റണ്ട?
ഇതാരെടുത്തേക്കണേ? അതിന് വയ്യാണ്ട അവിടെ പിടിക്ക്. പാവം.
ചേച്ചി പിന്നെ ഇട്ടാ പറ്റില്ല.
മടിയിലിട്ടാലും പറ്റും.
മടിയിലിരുത്താനും പറ്റുമോ? ഞാനേ കൂട് വൃത്തിയാക്കട്ടെ, ലേറ്റായി. മുട്ടയുണ്ടോ? മുട്ട മുട്ട മുട്ടയുണ്ടോ? മുട്ട മുട്ട. ആ രണ്ടെണ്ണം, മൂന്നെണ്ണം, ഒരു താറാമുട്ടയും രണ്ട് കോഴിമുട്ടയും. നെക്സ്റ്റ്. മുട്ടയുണ്ടോ? മുട്ട ഒരെണ്ണം. മുട്ടയുണ്ടോ? മുട്ട മുട്ട. ഒന്നുമില്ല. മുട്ട എണ്ണ എടുത്തവര് മാറിപ്പോയി. മുട്ടയുണ്ടോ? മുട്ട മുട്ട മുട്ട. മുട്ടയുണ്ടോ? മുട്ട മുട്ട. ഒന്ന് മാറടി. ഇവിടെ ആരെങ്കിലും മുട്ടയിട്ടുണ്ടോ? ഇവിടെ ഒന്നും ഒരു മുട്ടയില്ലല്ലോ, ആകെ മൂന്ന് മുട്ടയുള്ളൂ. ഇവിടെ ഒന്നുമില്ല. ഇവിടെ ആരെങ്കിലും മുട്ടയിട്ടുണ്ടോ? മുട്ടയുണ്ടോ? മുട്ട ഒരെണ്ണം. ഡാ ഡാ പോയേ, പോ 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 പോ. മുട്ട ഇടുന്ന വന്ന എന്താ? ഇവിടെ ഉണ്ടോ ഒരു മുട്ട? എടാ പോടാ പോ. അപ്പൊ ഇന്ന് നമുക്ക് കോഴിക്കൂടിന്റെ ഈ ഏരിയ ക്ലീൻ ചെയ്യണം. ഓരോ ദിവസം ഓരോ ഏരിയ ഇത്രേശ്ശെ ഇത്രേശ്ശായിട്ട് ക്ലീൻ ചെയ്താലോ വെച്ചിട്ടാണ്. അതിൻ്റെ ഉള്ളിൽ വേറെ ദിവസം ക്ലീൻ ചെയ്യാം. ഇന്നിവിടെ ക്ലീനിങ് നടത്തണം. ഇത് ഇവിടെ നിന്ന് പൊന്തിച്ച് വെച്ചാൽ തന്നെ ഇത്തിരി പ്രകാശം കിട്ടും.
ഓടാ. ഈ സംഭവത്തെ ഞങ്ങളുടെ നാട്ടിൽ അരണ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയാന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. തല കാണുമ്പോൾ പാമ്പിൻ്റെ പോലെ ഇരിക്കും, പക്ഷെ ഒരു ഇച്ചിരി നീട്ടുള്ളൂ. ചെറിയ സാധനമാണ്. അതായത് ഒരു പല്ലിയുടെ വലിയ സൈസ് അങ്ങനത്തെ ഒരു ഐറ്റാണിത്. പക്ഷെ ഇത് കടിച്ചാൽ വിഷമൊക്കെ ഉണ്ടെന്നാ കേൾക്കണേ. അങ്ങട് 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 ഇങ്ങടല്ല ഇങ്ങടല്ല അങ്ങട് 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 പോ അങ്ങട് പോവാൻ അങ്ങട് പോടാ. കോഴികളെല്ലാവരും ഇങ്ങനെ അന്താളിച്ചിരിക്കുകയാണ്. നോക്കിയേ നോക്കിയടാ, ഇവിടെ നോക്ക്, ഇവിടെ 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 പോ ഇവിടെ പോ ഇവിടെ നോക്കടാ ജോൺ. ഈ ഗൾഫിലൊക്കെ ഉള്ള കുറെ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഇന്ത്യയുടെ പുറത്ത് ജോലി ചെയ്യുന്ന കുറെ ആൾക്കാർ, ഞങ്ങളുടെ കോഴിക്കൂട് വൃത്തിയാക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കോഴിക്കൂട് വൃത്തിയാക്കണം എന്ന് ആഗ്രഹമുണ്ട്, കോഴീനെ വളർത്തണം എന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞവര്. നമ്മളെല്ലാവരും കൂടിയാണ് കോഴിക്കൂട് വൃത്തിയാക്കണമെന്ന് വിചാരിച്ചോ. അത് സാധനങ്ങളൊക്കെ എടുത്തതേ പുറത്തിട്ടിട്ടുണ്ട്. ഇനി ഇവിടേക്കൊന്ന് അടിച്ച് വൃത്തിയാക്കണം, അത്രേ ചെയ്യുന്നുള്ളൂ. കൂടുതൽ വലിയ ക്ലീനിങ് ഒന്നുമില്ല. കൂടുതൽ ക്ലീനിങ് ഒക്കെ പോയവർ നാളെ തുണി മുട്ടയിടില്ല. ഇവർക്ക് ഈ അന്തരീക്ഷമൊക്കെ തന്നെയാണ് ഇഷ്ടം. കുറ്റങ്ങൾ ഇവിടുന്ന് മാറണില്ല, അടുത്ത് പൊരുന്തിയിരിക്കുന്ന ആൾക്കാരാണ്. അവരുടെ പാത്രം എടുത്ത് പുറത്തിട്ടിട്ടും അവരവിടെ തന്നെ. ഇത് ഇത് ശരിക്കും ഞങ്ങളുടെ റൂമിലത്തെ കട്ടിലാണ് കേട്ടോ. അത് ഇപ്പൊ സ്റ്റീവ് കട്ടിൽമേന്ന് നിലത്തേക്ക് വീഴാൻ ഭയങ്കര ചാൻസ് ഉള്ള സമയമാണ്. ബെഡ്മേന്നാലും എടുത്തവൻ ചാടണുണ്ട്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് ഇപ്പൊ തൽക്കാലം മാറ്റി ഇവിടെ കൊണ്ടുവച്ചേക്കാം ഊരി. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് വീണ്ടും റൂമിലേക്ക് കൊണ്ടുപോകും.
അങ്ങനെ നമ്മുടെ കോഴി ഷെഡിൻ്റെ ഉള്ള ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. ഇങ്ങനെയാക്കി എടുത്തു ഇത്ര സ്ഥലം. ഇനി ഇവിടെ നമ്മൾ പ്രഷർ പമ്പ് വെച്ച് അടിച്ച് ക്ലീൻ ആക്കണം. അപ്പൊ തൽക്കാലത്തേക്ക് പൊടിയൊക്കെ തട്ടി ഇത്ര ആക്കി എടുത്തിട്ടുണ്ട്. ഇവരാണെങ്കിൽ എന്ത് ചെയ്തിട്ട് ഈ സൈഡിൽ നിന്ന് മാറണില്ല എന്ന്. ഇത് കണ്ടോ, എല്ലാവർക്കും ആ പാത്രത്തിൽ തന്നെ ഇരിക്കണം, ആ കോർണറിൽ. ഇതിന്റെ അടിയിൽ പെട്ടോടെ ആള് ചത്തു. ഇറങ്ങിപ്പോ, ഇറങ്ങ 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 ഇറങ്ങ, പോ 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 പോ. എല്ലാവരും ഒരാളുടെ മുകളിൽ കയറി ഇരിക്കാനുള്ള പരിപാടിയാ. നിങ്ങക്ക് അപ്പുറത്തെ പാത്രങ്ങളിൽ ഇരുന്നൂടെ? അപ്പൊ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടുത്തെ നമ്മുടെ വൈക്കോലും അർക്കച്ചികളും ഒക്കെ തെരഞ്ഞിട്ട് പുറത്തിട്ട് സാധനങ്ങളൊക്കെ വാരിക്കൊണ്ടുവന്നത് ഇവിടെ കൂട്ടിയിട്ട് നമ്മുടെ പട്ടകളൊക്കെ പറക്കിയിട്ട് എല്ലാത്തിനോടും തീ കൊടുത്തത് എല്ലാം കത്തിച്ചു. അപ്പം അങ്ങനെ ഇന്നത്തെ വർക്കുകളെല്ലാം കഴിഞ്ഞു. ഇനി പട്ടിക്കൂടും കൂടി കഴുകാനുണ്ട്. അത് കഴിഞ്ഞാൽ കുളിച്ചാൽ നമ്മൾ കഴിഞ്ഞ പരിപാടികൾ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. നാളെ അല്ല, അടുത്ത വീഡിയോ കൂടെ വരാം. Bye bye.